പുരസ്കാര.
പ്രേം നസീർ സുഹൃത്ത് സമിതി അവാർഡിൽ വിജയരാഘവൻ. ഇപ്പോൾ എൻ്റെ കൂടെ ഒപ്പമുള്ളത് പ്രശസ്ത സംഗീത സംവിധായകൻ ചന്ദ്രബാബുവാണ്. ആ, അതുപോലെ തന്നെ രമേശ് ചെന്നിത്തല, നിരവധി പേരുടെ ഒരു സാന്നിധ്യം കൊണ്ടാണ് ആ, സ്റ്റേജ് വളരെയധികം, അല്ലേ, വളരെ പ്ര- ഇതായിരുന്നു. നമുക്ക് ആ പ്രോഗ്രാം, വിജയരാഘവന്റെ വാക്കുകൾ, അതുപോലെ തന്നെ പ്രേംകുമാറിന്റെ, ആ, അതുപോലെ തന്നെ നമുക്ക് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ, അതുപോലെ തന്നെ ആ പ്രോഗ്രാം ഒന്ന് കാണാം.
എൻ്റെ മനസ്സിനെ വളരെയേറെ സ്വാധീനിച്ചൊരു കഥാപാത്രവും സിനിമയുമാണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമ. ശ്രീ വിജയരാഘവൻ്റെ പടം ഞാൻ ധാരാളം പടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഞാൻ കോട്ടയത്ത് എം പി ആയിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പിതാവിനെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ട്. കുടുംബവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. പക്ഷെ അടുത്ത കാലത്തിറങ്ങിയ ഏറ്റവും ഉജ്ജ്വലമായ കഥാപാത്രത്തെയാണ് കിഷ്കിന്ധാ കാണ്ഡത്തിൽ ശ്രീ വിജയരാഘവൻ അവതരിപ്പിച്ചത്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഒരു കഥാപാത്രത്തെയാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. അപ്പൊ എന്നോട് ഞാനിത് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, പുതിയൊരു സിനിമയുണ്ട്, അതുകൂടെ കാണണമെന്ന് പറഞ്ഞു. പൂക്കാലം എന്ന് പറയുന്ന സിനിമ അല്ലേ? നൂറ് വയസ്സുള്ള ഒരാളെ ആയിട്ട് അഭിനയിക്കുക. അനശ്വ ഏറ്റവും മലയാള സിനിമയ്ക്ക് ഈ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ പേരിൽ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നല്ല ഒരു കയ്യടിയോടെ നമുക്കത് അദ്ദേഹത്തെ അഭിനന്ദിക്കാം എന്ന് കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.
എല്ലാ സുഹൃത്തുക്കൾക്കും വേണ്ടി എന്നെ സംബന്ധിച്ചിടത്തോളം അസാധാരണമായ ഒരു പരിപാടിയാണ്. സിനിമയുമായി വലിയ ബന്ധമൊന്നുമില്ലാത്ത ഒരു വ്യക്തിക്ക് സിനിമാ രംഗത്ത് പ്രശസ്തനായ ശ്രീ പ്രേം നസീർ സാറിൻ്റെ പേരിൽ ഒരു അവാർഡ് നൽകി എന്നതിൽ പ്രത്യേകം സന്തോഷവും അഭിമാനമുണ്ട്. പ്രത്യേകിച്ചും അടൂർ ഗോപാലകൃഷ്ണനെ പോലുള്ള ഈ മേഖലയിൽ ഏറ്റവും പ്രശസ്തരായ വ്യക്തികൾ സന്നിഹിതരായിരിക്കുന്ന ഈ സദസ്സിൽ അത് കിട്ടിയതിൽ പ്രത്യേക സന്തോഷമുണ്ട്. പക്ഷേ പ്രേം നസീർ വെറും ഒരു സിനിമാ നടൻ മാത്രമായിരുന്നില്ല. രാജ്യത്തെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളെ പറ്റിയും ഗഹനമായി ചിന്തിച്ചിരുന്നു, സ്വന്തമായ അഭിപ്രായങ്ങൾ രൂപീകരിച്ചിരുന്ന ഒരാളാണ്. വളരെ മണിക്കൂറുകൾ അദ്ദേഹവുമായിട്ട് ചർച്ച ചെയ്യാൻ അവസരം എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം നിർദ്ദേശിച്ച പുസ്തകങ്ങൾ വാങ്ങി വായിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി കൂടുതൽ വിശദീകരിക്കുന്നില്ല. എന്തായാലും അദ്ദേഹത്തെ എൻ്റെ ഓർമ്മ പുതുക്കാൻ ഇങ്ങനെയൊരു പരിപാടി വച്ചതിൽ എൻ്റെ സംഘാടകരോട് പ്രത്യേകം നന്ദി പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബഹുമാനരെ, സുഹൃത്തുക്കളെ, എനിക്ക് വളരെ വളരെ ഒരു നിമിഷമാണ്. മാത്രമല്ല വളരെയധികം അഭിമാനവും തോന്നുന്നു. എൻ്റെ ആദ്യത്തെ സിനിമാ കാഴ്ച എനിക്ക് തോന്നുന്നു ഞാൻ നസീർ സാറിൻ്റെ സിനിമയാണ് കണ്ടത്. അപ്പോൾ നസീർ സാർ ആരാണെന്നോ സിനിമ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ നാടകത്തിൽ ആണ് അഭിനയം തുടങ്ങുന്നത്. നാടകമാണ് എൻ്റെ ജീവിതത്തിലെ തുടക്കവും ഇപ്പം വരെയുള്ള ഈ നിമിഷം വരെ അതിൻ്റെ അടിസ്ഥാനം. അപ്പോൾ ഞാൻ ഈ സിനിമ കാണാൻ ചെന്നപ്പോൾ എൻ്റെ ധാരണ അവിടെ പുറകിൽ കർട്ടൻ പൊങ്ങും, അവിടെ അഭിനേതാക്കൾ അഭിനയിക്കും. സിനിമ എന്ന് വെച്ചാൽ നാടകം സെല്ലുലോയിഡിൽ പകർത്തിയതാണെന്നോ ഒന്നും അറിയുന്ന പ്രായമല്ല. അന്ന് മുതൽ നസീർ സാർ എൻ്റെ മനസ്സിലുണ്ട്. പിന്നെ സിനിമ അന്നത്തെ കാലത്ത് എൻ്റെ മനസ്സിൽ വളരെ വിദൂരമായ ഒരു സാധനമായിരുന്നു. ഒരിക്കലും സിനിമ നടനാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല, ശരിക്കും പറഞ്ഞാൽ ആഗ്രഹിച്ചിട്ടുമില്ല. പ്രതീക്ഷിക്കുന്നതല്ലേ ആഗ്രഹിക്കാൻ പറ്റൂ. അവർ പ്രതീക്ഷയില്ലാത്തതുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. എങ്ങനെയോ ഞാൻ സിനിമയിലെത്തി. നസീർ സാറിനെ ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തോട് അഭിനയിക്കാൻ എനിക്ക് അവസരം കിട്ടിയിട്ടില്ല. അതൊരു എൻ്റെ ജീവിതത്തിൽ ഒരു നഷ്ടമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയത് എൻ്റെ നാൽപ്പത്തി മൂന്ന് വർഷത്തെ അഭിനയ ജീവിതത്തിലെ എനിക്ക് കിട്ടിയ അംഗീകാരങ്ങൾ ഒന്നായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇത് ഞാൻ എന്നും എൻ്റെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കുന്ന അവാർഡാണ്. ഈ അവാർഡ് എന്നെ തിരഞ്ഞെടുത്ത എൻ്റെ സംഘാടകരോടും പിന്നെ ഈ സിനിമയിൽ അഭിനയിക്കാൻ ഇങ്ങനൊരു കഥാപാത്രത്തെ എനിക്ക് അഭിനയിക്കാൻ അവസരം ഉണ്ടാക്കി അതിൻ്റെ ഡയറക്ടറോടും അതിൻ്റെ പ്രൊഡ്യൂസേഴ്സിനോടും ഒക്കെ ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുകയാണ്. നിങ്ങൾ എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. മറ്റൊന്ന്, ഞാനൊരു അവാർഡ് വാങ്ങിക്കാനാണ് ഇവിടെ വന്നത്. പക്ഷെ എനിക്ക് മറ്റൊരു അവാർഡ് കൂടെ ഇപ്പോൾ കിട്ടി. ബഹുമാനപ്പെട്ട ചെന്നിത്തല സാറിനെ പറ്റി പറഞ്ഞു. ഈ നല്ല ഈ വക നല്ല വാക്കുകളാണ് ഒരു നടനെ മുന്നോട്ട് നയിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വാക്കുകൾ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ ഈ കയ്യടിയിൽ നിന്നുമൊക്കെയാണ് എൻ്റെ ഈ മുന്നോട്ടുള്ള യാത്ര. Thank you, thank you.
അനർഘമായ ഒരു നിമിഷമാണ്. മലയാള സിനിമയെ ഒരു കാലഘട്ടം മുഴുവൻ തൻ്റെ നിയന്ത്രണത്തിൽ എന്ന് തന്നെ പറയാം. ആ താരം ആയിരുന്നു അദ്ദേഹം. താരം എന്നതിലൊക്കെ ഉപരി ഇവിടെ വിശേഷിപ്പിച്ചതുപോലെ ഏറ്റവും നല്ലൊരു മനുഷ്യനായിരുന്നു. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകതയായിട്ട് നാം കാണേണ്ടത്. അദ്ദേഹം വിണ്ണിലേക്ക് ഉയർന്ന ഒരു വലിയ താരമായിരിക്കുമ്പോഴും മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ട് സാധാരണ മനുഷ്യനെ ചേർത്ത് പിടിക്കുന്ന മഹാചിന്തകളുള്ള ഒരു ഉന്നതനായ കലാകാരൻ. അതുകൊണ്ട് തന്നെയാണ് കാലം ഇത്ര കഴിഞ്ഞു പോയിട്ടും നമ്മളൊക്കെ അദ്ദേഹത്തെ ഓർക്കുന്നത്, ആദരിക്കുന്നത്, അനുസ്മരിക്കുന്നത്.
ഞാൻ നിരവധി തവണ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ വേദികളിൽ നസീർ സാറിനെ, ആ മഹാ വ്യക്തിത്വത്തെ അനുസ്മരിച്ച് സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് എല്ലാ നന്മകളുടെയും ഏറ്റവും നല്ല ഒരു പ്രതീകം അതാണ്. ഒരു കലാകാരൻ, ഒരു വലിയ താരം എന്നതിലേക്ക് ഉപരി നസീർ സാറിനെ ഞാൻ വിശേഷിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. നന്മകളുടെ ഒരു വൻമരം, അതാണ് നസീർ സാർ. ഇങ്ങനെ ഒരു മനുഷ്യൻ ഒരു കാലത്ത് മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു എന്ന വരുംകാല തലമുറകൾ ഒരുപക്ഷെ പറഞ്ഞാൽ വിശ്വസിക്കാത്ത തരത്തിൽ നന്മ നിറഞ്ഞ ഒരുപാട് പ്രവൃത്തികൾ അദ്ദേഹത്തിന്റെ അതായത് ഉണ്ട്. അത് മലയാള സിനിമയുടെ ഒരു കാലത്തിന്റെ ചരിത്രം കൂടിയാണ്. ആ വലിയ കലാകാരന്റെ, വലിയ മനുഷ്യന്റെ.